ഏതുപോലെ ഏത് സഹായമൊഴികെ ജീവിച്ചിരിപ്പുള്ള കഴിവുള്ള ഹാജറുള്ള മനുഷ്യരിൽപ്പെട്ട ഒരു മനുഷ്യനോട് അയാളുടെ കഴിവിൽപ്പെട്ട സഹായം ചോദിക്കാം, അതനുവദനീയമാണ്. ഉദാഹരണം, കസ്സിറാഅത്തി വൽ ബിനാഇ വഖിതാലിൽ അഅദാഇ. കൃഷിപ്പണി അറിയുന്നവനോട് ഒന്ന് കന്നുകൂട്ടി തരുമോ എന്ന് ചോദിക്കാൻ ആരും കന്നുകൂട്ടി തരുമെന്ന് പ്രാർത്ഥിക്കലില്ല, അതനുവദനീയമാണ്. കല്ലിസ്തിആനത്തിന അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കന്നുകൂട്ടാൻ സഹായിക്കുമോ, നിർമ്മാണ പ്രവർത്തനത്തിന് സഹായിക്കുമോ? അതേപോലെ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് യുദ്ധക്കളത്തിൽ ഒരു യോദ്ധാവെന്നുള്ള നിലയ്ക്ക് സഹായിക്കുമോ എന്ന് ചോദിക്കാം, അതനുവദനീയമാണ്. അമ്മൽ ജിന്നു ഫഹുക്മു ഹാദിരിഹിം കഗായിബിഹിം. എന്നാൽ ജിന്നാകട്ടെ ഹാജറുള്ള ജിന്നിന്റെ വിധി ഹാജറില്ലാത്ത ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ അതേ വിധിയാണ്. വലാ യജൂസുൽ ഇസ്തിആനതു ഫീ ശൈഇൻ മിനൽ അശ്യാഇ. യാതൊരു കാര്യത്തിലും കഴിവിൽപ്പെട്ടതോ പെടാത്തതോ ഭൗതികമോ അഭൗതികമോ എന്ന വ്യത്യാസമില്ലാതെ ഹാജറുള്ള ജിന്നിനോടും ഹാജറില്ലാത്ത ജിന്നിനോടും ചോദിക്കുന്നത് ഹറാമ് തന്നെ, പാടില്ല തന്നെ എന്നാണ് ലജ്നത്തുദ്ദായിമയുടെ ഫത്വ. ഹാജറുള്ള ജിന്നിന്റെ വിധി ഹാജറില്ലാത്ത ജിന്നിനോട് സഹായം ചോദിക്കുന്നതിന്റെ അതേ വിധിയാണ്. വലാ യജൂസുൽ ഇസ്തിആനതു ഫീ ശൈഇൻ മിനൽ അശ്യാഇ. യാതൊരു കാര്യത്തിലും കഴിവിൽപ്പെട്ടതോ പെടാത്തതോ ഭൗതികമോ അഭൗതികമോ എന്ന വ്യത്യാസമില്ലാതെ ഹാജറുള്ള ജിന്നിനോടും ഹാജറില്ലാത്ത ജിന്നിനോടും ചോദിക്കുന്നത് ഹറാമ് തന്നെ, പാടില്ല തന്നെ എന്നാണ് ലജ്നത്തുദ്ദായിമയുടെ ഫത്വ. ഉള്ള ജിന്നിനോടും ഹാജറില്ലാത്ത ജിന്നിനോടും ചോദിക്കുന്നത് ഹറാമ് തന്നെ, പാടില്ല തന്നെ എന്നാണ് ലജ്നത്തുദ്ദായിമയുടെ ഫത്വ.